അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പല വിഷമങ്ങളും പ്രയാസങ്ങളും കാരണം മനസ്സും ശരീരവും ഒരേപോലെ തളർന്നുപോയ ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു സമാധാനവും ലഭിക്കാതെ ഓരോ ദിവസവും വല്ലാത്ത വേദനയോടുകൂടെ കഴിച്ചുകൂട്ടുന്നവരുമുണ്ട്. ജീവിതമൊന്ന് അവസാനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന പല നിമിഷങ്ങളും നമ്മളിലൂടെ കടന്നു പോകാറുണ്ട്. ടെൻഷൻ കാരണം നെഞ്ഞുവേദന വന്ന് അവസാനം മരണത്തിൽ കീഴടങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കൽബ് വേദനിക്കുന്നവരുണ്ട്. എത്ര വലിയ വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും അത് മാറിക്കിട്ടാൻ വേണ്ടി ദിവസത്തിൽ ഒരു 33 തവണയെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ഫീ കുല്ലി മക്കാൻ എന്ന ദിക്റിനെ നമുക്ക് ചൊല്ലാൻ സാധിക്കണം. ആ ദിക്റിനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവനിൽ ഒരു വിഷമത്തിനെയും പ്രയാസത്തിനെയും അള്ളാഹു നിലനിർത്തുകയില്ല. അവൻ എവിടെയായിരുന്നാലും ആരുടെ കൂടെയായിരുന്നാലും അവൻ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിച്ചിരുന്നാൽ പോലും അവൻ എത്ര വലിയ മോശക്കാരനാണെങ്കിലും ഈ മഹത്വമേറിയ ദിക്ർ നമ്മൾ ചൊല്ലലോടുകൂടി നമ്മുടെ സകല വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. വരാനിരിക്കുന്ന ജീവിതത്തിൽ സകല വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി നല്ല സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകും. ഈ ദിക്റിനെ 33 തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് പതിവാക്കാൻ സാധിക്കണം. ഒരുപാട് മഹത്വമേറിയ ദിക്റാണ്. അള്ളാഹു പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.